സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.
ശിഖണ്ഡി ആരാണ്? ശിഖണ്ഡിയുടെ കഥ. ശന്തനു മന്നന്റെയും സത്യവതിയുടെയും ഇളയ പുത്രനായ വിചിത്രവീര്യൻ ജ്യേഷ്ഠനായ ചിത്രാംഗദന്റെ അകാല മരണത്തെ തുടർന്ന് ഹസ്തിനാപുരത്തിൽ രാജാവായി. കാശിരാജാവിന്റെ പുത്രികളായ അംബ, അംബിക, അംബാലിക എന്ന രൂപവതികളായ മൂന്ന് കന്യകകളുടെ സ്വയംവര വർത്തമാനം ഭീഷ്മർ കേട്ടറിഞ്ഞു. അനുജനായ ചിത്രവീര്യനു വേണ്ടി ആ കന്യകകളെ വീരശുൽക്കമായി കൊണ്ടുവരാൻ ഭീഷ്മർ കാശിയിലെത്തി. സ്വയംവരത്തിനായി അവിടെ എത്തിച്ചേർന്നിരുന്ന അനവധി രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഭീഷ്മർ കന്യകകളെ രഥത്തിലേറ്റി ഹസ്തിനാപുരത്തിലേക്ക് തിരിച്ചു. വഴിക്ക് സൗബലാധീശനായ സ്വാലൻ തടഞ്ഞു. ഏറ്റുമുട്ടലിൽ സ്വാലൻ തോറ്റു. അംബ ഇടപെട്ട് അവന്റെ ജീവനെ രക്ഷിച്ചു. ഹസ്തിനാപുരത്തിൽ വന്നപ്പോൾ അംബ താൻ സ്വാലനെ മനസാ വരിച്ചിരിക്കുന്നുവെന്ന്, അതുകൊണ്ട് വിചിത്രവീര്യന്റെ പത്നിയാകാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും ഭീഷ്മരെ അറിയിച്ചു. ഗംഗേയൻ അവളെ അകമ്പടിയോടെ സ്വാലന്റെ അടുത്തേക്ക് അയച്ചു. സ്വാലൻ അവളെ നിരാകരിച്ചു. നിരാശയോടെ അംബ ഭീഷ്മന്റെ അടുത്തു വന്നു. തന്നെ വിവാഹം ചെയ്യണമെന്നാവശ്യപ്പെട്ടു ഭീഷ്മരോട്. നൈഷ്ഠിക ബ്രഹ്മചാര്യ വ്രതമെടുത്തിട്ടുള്ള ഭീഷ്മർ അവളെ കൈയൊഴിഞ്ഞു. ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം അവൾ ഒരിക്കൽ കൂടി സ്വാലനെ വിവാഹ പ്രാർത്ഥനയുമായിട്ട് സമീപിക്കുകയാണ്. ഭീഷ്മരാൽ തോൽപ്പിക്കപ്പെട്ട കാരണം കൊണ്ട് സ്വാലൻ വീണ്ടും അവളെ കൈവെടിയുകയാണ്. അനാലംബയായ അംബ തന്റെ ദുസ്ഥിതിക്കെല്ലാം കാരണം ഭീഷ്മരാണെന്ന് മനസ്സിലുറപ്പിക്കുകയാണ്. നിരാശയോടുകൂടിയുള്ള ആ കോപവും താപവുമായി ഭീഷ്മരോട് പക വീട്ടുന്നതിനായിരുന്നു അംബയുടെ അടുത്ത കാൽവയ്പ്. ഭീഷ്മരോട് ന്യായം ചോദിക്കാൻ പല രാജാക്കന്മാരെയും സമീപിച്ചു. എല്ലാം നിഷ്ഫലമായി. ഈശ്വരൻ തന്നെ ഗതിയെന്നുറച്ച് സുബ്രഹ്മണ്യനെ കുറിച്ച് കഠിനമായിട്ട് തപസ് ചെയ്യുകയാണ്. മയിൽവാഹനൻ ഇവൾക്കൊരു മാല കൊടുത്തു. അത് വാടാത്ത ചെന്താമര മാലയാണ്. ഇത് കഴുത്തിൽ അണിയുന്നവൻ ഭീഷ്മന്റെ ശത്രുവാകും എന്ന് അരുൾ ചെയ്യുകയാണ് സ്കന്ദൻ. അംബ മാലയും കൊണ്ട് പുറപ്പെട്ടു. അത് കഴുത്തിൽ ധരിക്കുന്നതിന് രാജാക്കന്മാർ ആരും തന്നെ മുന്നോട്ട് വന്നില്ല. ഒടുവിൽ ദ്രുപദരാജനോട് അപേക്ഷിക്കുകയാണ്. അദ്ദേഹവും നിരസിച്ചു. ദ്രുപദരാജന്റെ രോജഗോപുരത്തില് മാല തൂക്കിയിട്ടിട്ട് അംബ തപസ്സിന് പോവുകയാണ്. ഇത്തവണ ശിവനെ പ്രത്യക്ഷാക്കുകയാണ്. അടുത്ത ജന്മത്തിൽ നീ ഭീഷ്മരെ വധിക്കുമെന്ന് ശിവൻ അനുഗ്രഹിച്ചു വരം കൊടുക്കുകയാണ്. പകയുടെ ജ്വാല അവളിൽ അസ്വസ്ഥമാക്കുകയാണ് അവളുടെ മനസ്സിനെ. കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ അവൾ അഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്ത് ദേഹം വെടിയുകയാണ്. അംബ ദ്രുപദന്റെ മകളായി ജനിക്കുന്നു പൂർവ അടുത്ത ജന്മത്തിൽ. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം അവള് ദ്രുപന്റെ ദ്രുപദന്റെ ഗോപുരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന ആ മാല കഴുത്തിലണിഞ്ഞു.
ഭീഷ്മന്റെ ശത്രുതയെ ഭയന്ന് ദ്രുപദൻ മകളെ നാട്ടിൽ നിന്നും ഓടിപ്പിച്ചു. അവൾ കാട്ടിൽ ചെന്ന് തപസ്സാരംഭിച്ചു. അങ്ങനെ അവൾ അവസാനം പുരുഷനായി മാറുകയാണ് വരബലത്തിൽ. ഭാരതയുദ്ധത്തിൽ ഭീഷ്മരെ വധിച്ച ശിഖണ്ഡി എന്ന മഹാരഥൻ അംബയുടെ രണ്ടാം ജന്മമാണ്. അങ്ങനെ മഹാഭാരത യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്താം ദിവസം പാണ്ഡവരെ കൊമ്പുകുത്തിക്കാനായിട്ട് ഭീഷ്മര് പൊരിഞ്ഞ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാണ്ഡവന്മാർക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി. ഒടുവിൽ ശിഖണ്ഡിയെ മുൻപിൽ നിർത്തി അർജുനൻ വീരോട് വീറോട് കൂടിയിട്ട് പൊരുതുകയാണ് ഭീഷ്മപിതാമഹന് നേരെ. പേരിന് മാത്രം ശിഖണ്ഡി കുരുപിതാമഹന്റെ മേല് ശരം പ്രയോഗിച്ചു. അർജുനന്റെ ശരങ്ങൾ ഭീഷ്മരെ വീഴ്ത്തി. സ്ത്രീകളോടും സ്ത്രീയായി ജനിച്ച് പിന്നീട് പുരുഷനായി മാറിയവനോടും താൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് ഭീഷ്മരുടെ ഒരു വ്രതമുണ്ട്. അപ്പൊ ശിഖണ്ഡി സ്ത്രീ പ്രജയായി ജനിച്ച് പിന്നീട് തപസ്സുകൊണ്ട് പുരുഷനായി തീർന്ന മനുഷ്യനാണ്. ഭീഷ്മരെ കൊല്ലുന്നതിനുള്ള വരസിദ്ധിയും ശിഖണ്ഡിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശിഖണ്ഡിയുടെ പുറകിൽ നിന്നുകൊണ്ടാണ് അർജുനൻ ഭീഷ്മരോട് യുദ്ധം ചെയ്തത്. അങ്ങനെയാണ് കൃഷ്ണൻ അർജുനെ ഉപദേശിച്ചത്. അങ്ങനെ കൃഷ്ണന്റെ സഹായത്താലാണ് അർജുനൻ ഭീഷ്മരെ വധിക്കുന്നത്, ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട്. ഇതാണ് ശിഖണ്ഡിയുടെ കഥ വളരെ ലളിതമായിട്ട് പറയുമ്പോൾ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.